പ്രാചീന കാലം മുതലേ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലൈംഗികാരോഗ്യം വീണ്ടെടുത്ത് നിലനിർത്തുന്നതിനും ആയുർവേദവും ആധുനിക വൈദ്യശാസ്ത്രവും ഒരുപോലെ അംഗീകരിച്ചതുമായ നായ്ക്കുരണയും അശ്വഗന്ധയും കൃഷി ചെയ്ത് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയനായ ശ്രീ ജോയ് കുരുവിലങ്ങാട്ട് സ്വന്തം ഫാക്ടറിയിൽ ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കിയ ജെ ജെ ഹെർബൽസ് എന്ന ബ്രാൻഡിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങളെ ഉത്തേജിപ്പിച്ച് പ്രമേഹ നിയന്ത്രണം സാധ്യമാക്കുന്നു. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, പക്ഷാഘാതം എന്നിവയ്ക്ക് ഗുണകരമെന്ന് ആയുർവേദം സാക്ഷ്യപ്പെടുത്തുന്നു. പുരുഷ ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയെ ഉത്തേജിപ്പിച്ച് ടെസ്റ്റോസ്റ്റിറോ ഹോർമോണിനെ വർദ്ധിപ്പിച്ച് ലൈംഗിക ആരോഗ്യത്തെ വീണ്ടെടുത്ത് നിലനിർത്തുവാനും പ്രായത്തിൽ കുറഞ്ഞ യൗവനം അനുഭവിക്കുവാനും സഹായിക്കുന്നു. വന്ധ്യതയ്ക്ക് കാരണമായ പുരുഷ ബീജാണുക്കളുടെ കൗണ്ട് കുറവ്, സ്ത്രീകളിലെ ആർത്തവ ക്രമക്കേടുകൾ, അണ്ഡങ്ങളുടെ വളർച്ചക്കുറവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. ശരീരകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നു. മാസ്റ്റർ ഗ്രന്ഥിയായ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉത്തേജിപ്പിച്ച് മറ്റെല്ലാ ഗ്രന്ഥികളെയും പ്രവർത്തനക്ഷമമാക്കി തലച്ചോറിലെ ഡോപ്പമിന്റെ അളവ് ക്രമീകരിച്ചും ശാരീരിക മാനസിക സുഖാവസ്ഥ പ്രദാനം ചെയ്യുന്നു. ശരീരകോശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഉറക്കമില്ലായ്മ, പാർക്കിൻസൺസ് രോഗം, വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പക്ഷാഘാതം ഇവ മൂലമുണ്ടാകുന്ന നാഡീതളർച്ച, ഉന്മേഷക്കുറവ് മുതലായ നിരവധി പ്രശ്നങ്ങൾക്ക് ആശ്വാസമേകുന്നു. സമ്പൂർണ്ണ ആരോഗ്യത്തിന് പ്രകൃതിയുടെ വരദാനമായ സക്സസ് പ്ലസ് കൃത്രിമ നിറങ്ങളോ രാസവസ്തുക്കളോ ചേർക്കാത്തത്, 100% പ്രകൃതിദത്തം. സക്സസ് പ്ലസ് ഉപയോഗിക്കാൻ ഞങ്ങൾ പറയും, ഉപയോഗിച്ചാൽ നിങ്ങൾ പറയും സക്സസ് എന്ന്.